പാവപ്പക്ഷികളായ മനുഷ്യന്മാരെ പറ്റിച്ചിട്ട് അവരുടെ മുമ്പിൽ ഇങ്ങനെ ലഭ്യനായി ഒന്നുമല്ലാതായി തീർന്ന ഈ രംഗമുണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയിൽ അവരെ പറ്റിച്ചിട്ട് അവർ ഞങ്ങളുടെ പണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിനു മുമ്പിൽ നിസ്സഹായനായി നിൽക്കുന്ന ആ കുട്ടിക്കൊടുപ്പും എല്ലാ ജോലിയും ചെയ്ത് ജീവിക്കുന്ന ആൾ എന്നെ കുറിച്ച് കള്ളനെന്ന് പറഞ്ഞാൽ അതും ഒരു ക്രെഡിബിലിറ്റി ആയിട്ട് ഞാൻ എടുക്കും. കാരണം നിന്നെപ്പോലുള്ള ആളുകൾ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതം.
പരിചയപ്പെട്ടേ അത് ഞാൻ അതിന് പോലും അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഭയങ്കര തട്ടിപ്പല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ US കൂടി വരികയാണ്, ഇനിയിപ്പോ രണ്ടാമതൊരു കൂടി ഇല്ലാതെയോ? നിങ്ങൾ തീരുമാനിച്ചത് എന്താന്നല്ലേ ബാക്കി നമുക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കോട് സംസാരിക്കാനുണ്ട്, പക്ഷെ എങ്ങനെ പോയി സംസാരിച്ചാ എന്താവും? ഞാൻ പറഞ്ഞു ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അത് അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇന്ന നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ? അത്ര തന്നെ
കൂടി തീരൂല, ആക്രാന്തം കാണിക്കണ്ട. ഞാൻ ഹൈദർച്ച സൈലന്റ് ആയാലും ഒരുപാട് ഉപകാരം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് നമ്മൾ കണ്ടാണല്ലോ, സൈലന്റ് ആയതും ഉപകാരം ഉണ്ടായതൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതും കേട്ടതുമാണ്. അപ്പോൾ ഇതാണ് ഹൈദർ മധൂർ.
ഞാൻ അതിന് പോലും അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഭയങ്കര തട്ടിപ്പല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ US കൂടി വരികയാണ്, ഇനിയിപ്പോ രണ്ടാമതൊരു കൂടി ഇല്ലാതെയോ? നിങ്ങൾ തീരുമാനിച്ചത് എന്താന്നല്ലേ ബാക്കി നമുക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കോട് സംസാരിക്കാനുണ്ട്, പക്ഷെ എങ്ങനെ പോയി സംസാരിച്ചാ എന്താവും? ഞാൻ പറഞ്ഞു ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അത്
മരണം വരെ വരികയുമില്ല. അങ്ങനെ ഒരു ദിവസം വന്നാൽ അഭിമാനത്തിന് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് ഞാൻ അന്ന് ഒരു മുളം കയറിൽ ഞാൻ തീർക്കും. എൻ്റെ ഇതിന്റെ പേര് യാസറേ.
ഹൈദറ എന്തിനാടോ ആളുകളെ പറ്റിച്ച് ജീവിക്കണേ? ആദ്യം ചാരിറ്റിക്കാരെ, അത് കഴിഞ്ഞ് ആത്മീയ ചൂഷകരെ, ഇപ്പം അതാ ലക്കി ഡ്രോ. നീ ആൾക്കാരെ പറ്റുള്ള നിനക്കെതിരെ വീഡിയോ ചെയ്യണമെന്ന് പറയുന്നത്, ആ പറയുന്ന വിഷയത്തിൽ നിനക്ക് തെളിവ് വേണ്ട. നീ പറയണ്ടല്ലോ, നീയും നിന്റെ ആളുകളും ഒന്ന് ശ്രമിച്ചു നോക്കുന്ന്. എൻ്റെ ഹൈദര, നിനക്ക് ചിലപ്പോൾ ആൾക്കൂട്ടം വേണ്ടി വരും, എട്ടംഗ സംഘം വേണ്ടി വരും. അതൊന്നും വേണ്ട. നീ ആൺകുട്ടിയാണെങ്കിൽ ഞാൻ തെളിയിച്ചു കൊടുക്കുക ഹൈദർ മധൂറെ, നീ ഒരു തട്ടിപ്പ് വീരനാണ്, നീ ഒരു കള്ളനാണ്, ഒരു ഫ്രോഡാണെന്ന്. ഓപ്പൺ ലൈവിൽ നീ ഉണ്ടോ? അരമണിക്കൂർ നീ എരണ്ടി, നീ നിന്നോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിനക്ക് കോടികൾ ലക്ഷങ്ങൾ നിന്നൊരു മിനിറ്റിന് വേണം. നിനക്കെതിരെ ആരോപണം പറയുമ്പോൾ അവർക്കെതിരെ നീ നിനക്ക് എര പോരാന്ന് പറഞ്ഞുള്ള ഒരു സൂത്രവാക്യം ഉപയോഗിച്ചിട്ട് നീ ഒഴിഞ്ഞു മാറും. അതല്ലടാ ചലഞ്ച്. ആൺകുട്ടികളാണെങ്കിൽ ഇത് നിൻ്റെ വാക്കുകളും അല്ലെങ്കിൽ നിന്നെ എതിർക്കുന്നവരുടെ വാക്കുകളും പബ്ലിക്കിലേക്കാണ് പോകുന്നത്. പബ്ലിക് വിലയിരുത്തട്ടെ. നിനക്ക് അതിന് ചങ്കൂറ്റുണ്ടോ? നീ പ്രതികരണം ഇല്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുന്നു. ഓപ്പൺ ലൈവിന് നീ തയ്യാറുണ്ടോ? അരമണിക്കൂറിൽ ഹൈദർ മധൂറെ നിൻ്റെ കള
തീരുമാനിച്ചത് എന്താന്നല്ലേ ബാക്കി നമുക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കോട് സംസാരിക്കാനുണ്ട്, പക്ഷെ എങ്ങനെ പോയി സംസാരിച്ചാ എന്താവും? ഞാൻ പറഞ്ഞു ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം.
അത്
മരണം വരെ വരികയുമില്ല. അങ്ങനെ ഒരു ദിവസം വന്നാൽ അഭിമാനത്തിന് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് ഞാൻ അന്ന് ഒരു മുഴം കയറിൽ ഞാൻ തീർക്കും. എന്റെ ഇതിന്റെ പേര് യാസറോ യാസറെ.
ഹൈദറ, എന്തിനാടോ ആളുകളെ പറ്റിച്ച് ജീവിക്കണേ? ആദ്യം ചാരിറ്റിക്കാരെ, അത് കഴിഞ്ഞ് ആത്മീയ ചൂഷകരെ, ഇപ്പം അതാ ലക്കി ഡ്രോ. നീ ആൾക്കാരെ പറ്റിക്കാതെ അധ്വാനിച്ച് എന്താണുള്ളത്? നീ കുറച്ചു കാലം പ്രവാസത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് ഒരു വീട് നിർമ്മിക്കാൻ നീ പ്രയാസപ്പെടുന്നതും നിന്റെ ദാരിദ്ര്യമൊക്കെ നീ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനത്തെ നീ പിന്നെ നിനക്ക് നീ തന്നെ പറഞ്ഞതാണ്, ഞങ്ങൾ ആരോപിച്ചതല്ല. 2 മിനിറ്റ് നിനക്ക് എണീറ്റ് നിൽക്കാൻ പറ്റൂല തണ്ടലിന്റെ പ്രശ്നം കാരണം. അങ്ങനത്തെ നീ എങ്ങനെയാണ് ഇപ്പോൾ വീട് വെച്ചതല്ലോ?
തല ഉയർത്തി നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ അവരെ പറ്റിച്ചിട്ട് അവർ ഞങ്ങളുടെ പണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിനു മുമ്പിൽ നിസ്സഹായനായി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ആ കുട്ടിക്കൊടുപ്പും എല്ലാ ജോലിയും ചെയ്ത് ജീവിക്കുന്ന നിന്നെ പോലെയുള്ള ഒരാൾ എന്നെ കുറിച്ച് കള്ളനെന്ന് പറഞ്ഞാൽ അതും ഒരു ക്രെഡിബിലിറ്റി ആയി.